വരൂല.
ഇത് തത്തെങ്ങലം ബീച്ച് എന്ന് പറയുന്ന സ്ഥലം, മണ്ണാർക്കാട്. വെള്ളം ഇപ്പം ഇല്ല. വെള്ളം ഉള്ള സമയത്താണ് ഇവിടെ വന്ന് നമുക്ക് ഉല്ലസിക്കാൻ പറ്റിയ സ്ഥലം. ഇപ്പോൾ ഒരു സൈഡിലൂടെ ചെറുതായിട്ട് വെള്ളം ഒഴുകുന്നു. ഒന്ന് നനയ്ക്കാൻ, മേനി നനയ്ക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കാണുന്നപ്പോൾ പോയി നോക്കാം. ഇവിടെ വെള്ളം ഇപ്പോൾ ഒഴുക്ക് കുറവാണ്. നല്ല വെള്ളം നല്ല ഒഴുക്കാണ്. അപ്പോൾ നമുക്കിവിടെ നോക്കാം. ഈ കാണുന്ന മൊത്തം ലഭ്യത കുറവാണ്, അതനുസരിച്ച് വെള്ളം കുറവാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഉള്ള വെള്ളം നോക്കാം. കുറഞ്ഞ ഒരുപാട് സ്ഥലം നല്ല വീതി വിസ്തീർണത്തിലുള്ള സ്ഥലം ഇവിടെ കാണുന്നുണ്ട്. ഈ സ്ഥലം മുഴുവനും വെള്ളം ഒഴുകുന്ന സ്ഥലമാണ് നമുക്കിവിടെ കാണുന്നുണ്ട്. വെള്ളം കുറഞ്ഞത് കാരണമാണ് ഇപ്പോൾ ഇവിടെ ഒക്കെ കല്ല് പൊന്തി കാണുന്നത്. നല്ല നല്ല വെള്ളാരം കല്ലാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ മുമ്പിൽ വെള്ളം ഒഴുകുന്നതായിട്ട് കാണാം. ഉള്ള വെള്ളം നല്ല ഒഴുക്കാണ്. നമ്മളെ പുറകിലൂടെ വെള്ളം ഒഴുകുന്നത് നമുക്കിവിടെ കാണാം.
നമുക്ക് അല്പം വെള്ളത്തിലേക്ക് ഇറങ്ങി നോക്കാം. ഓ, ഉള്ള വെള്ളം നല്ല തണുപ്പാ. ഇത് കണ്ടോ? അപ്പോൾ മണ്ണാർക്കാട് തത്തേങ്ങലം ബീച്ച് എന്ന് പറയുന്ന സ്ഥലം. മഴ നിന്നത് കാരണം വെള്ളം കുറവാണ്. എങ്കിലും ഉള്ള വെള്ളം നല്ല ഒഴുക്കാണ്. ഇവിടെ പരന്നൊഴുകുന്നുണ്ട്. നമ്മൾ കാശ്മീരിലൊക്കെ പോയാൽ കാണാം, നമുക്ക് ചെറിയ ചെറിയ വെള്ളം ഒഴുകുന്ന പ്രദേശം കാണാം. അതുപോലെ നല്ല ചന്തമുള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്കിവിടെ കാണാം വെള്ളം ഒഴുകുന്ന, വെള്ളത്തിന്റെ ഒഴുക്ക് വളരെ ഭംഗിയും ആസ്വദിക്കാൻ പറ്റിയ രീതിയിലുള്ളതാണ്. അതിമനോഹരം, വെരി ബ്യൂട്ടിഫുൾ. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നോക്കാം, നല്ല ശുദ്ധ വെള്ളമാണ്. നമ്മളിവിടെ വഴുക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഈ വെള്ളത്തിനകത്ത് കിടക്കുന്ന കല്ല് ഇളകി കിടക്കണം. അതുകൊണ്ട് ആരും വിശ്വസിച്ച് കല്ലിനകത്ത് ചവിട്ടരുത്. കാരണം ഇളകി കിടക്കുന്ന കല്ലാണ്. ഇളകിയാനും അത് നമ്മൾ തെന്നി താഴെ പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ വളരെയധികം സൂക്ഷിക്കുക. തത്തേങ്ങലം ബീച്ച് നമ്മൾ വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടി ഇറങ്ങുകയാണ്. വെള്ളത്തിൽ വെള്ളം കുറവാണ്, എങ്കിലും നമുക്കിവിടെ കല്ലുകളൊക്കെ കാണാം. വെള്ളം ആഴമില്ല ഇവിടെ ഒന്നും, വെള്ളം പരന്നൊഴുകുകയാണ്. നല്ല നല്ല ഐസ് വെള്ളമാണ്, നല്ലപോലെ തണുപ്പുണ്ട്. കാരണം ഇത് മൊത്തം പാറക്കല്ലാണ്. ഈ കല്ലിന്റെ നിറം വെളുത്തിട്ടാണ്, പക്ഷേ സംഗതി പാറയാണ്. കറുപ്പ് പാറയും വെള്ളപ്പാറയും, കാലാ പത്തർ ഗോറ പത്തർ, ये फ़र्क है पानी में। और ये जो है इसका नाम है तत्तेंगलम बीच। ये केरल की उस शहर में है जहाँ पे मन्नारकाड जिसका नाम है सिटी, वहाँ से चंद किलोमीटर की दूरी पर है ये। और ये जगह जो है केरल की मन्नारकाड की शहर की आसपास में चंद किलोमीटर की दूरी पर है। और ये जगह तत्तेंगलम बीच इस नाम से जाना जाता है। और बहुत सारे लोग, काफ़ी सारे लोग यहाँ पर आते हैं मौज मस्ती करने के लिए, नहाने धोने के लिए, तैरने के लिए। अभी जो है इसकी मौसम जो है ऑफ सीज़न है। ये बारिश की क्या बोलूँ, बारिश ख़त्म हो चुका। तो आज भी देखो धूप नहीं है, लेकिन सूरज डला हुआ है और काफ़ी धूप बिल्कुल नहीं है। तो क्या है ना, ये जगह जो है आइस वाटर, एकदम आइस है। देखिए मेरे पाँव से आपको दिख रहा है, पानी जो भी पानी है एक साइड से बह रहा है, जो भी पानी है वो बह रहा है, काफ़ी बह रहा है और थोड़ा स्पीड है इसका। और यहाँ घुटनों तक पानी है और इससे ज़्यादा नहीं है, हर जगह ऐसे ही है। पत्थर पत्थर दिख रहा है, काला पत्थर भी है, गोरा पत्थर भी है। इस वजह से ये पानी जो है एकदम ठंडा बर्फ़ जैसा है पानी। और मौज मस्ती करने के लिए, नहाने के लिए, तैरने के लिए अच्छा जगह है। तो आइए कभी आप भी, मतलब जब टाइम मिलेगा आप भी आ सकते हैं, थोड़ा मौज मस्ती और ज़िंदगी की मज़ा लूट लीजिए। ये सभी है ज़िंदगी, और ज़िंदगी में रखा ही क्या है। लोग जो है कमाने पर तुले हुए हैं और जितना भी कमाएगा ना हमारे लिए पूरा नहीं होगा कभी कभी। ज़िंदगी जो है ना <laughs> जितना भी कमाएगा इंसान को कभी पूरा नहीं होता। और जो क्या बोलते हैं, धन दौलत के पीछे है दुनिया दीवाने, यहाँ की दौलत यहाँ रहेगी साथ नहीं जाना। ये किसी शायर ने कभी कहा था तो मुझे याद आ रहा है। जितने भी आप कमाओ ना, यहाँ छोड़ के जाना पड़ेगा। और जो कमाई है अपने आने वाला नस्ल के लिए, जो भी कमाई है दुनिया में, जो भी हम दोनों हाथ से पकड़ेंगे ना, ये मिट्टी जो है यहाँ छोड़ के जाना पड़ेगा, किसी का नहीं है दुनिया। ये दुनिया जो है बेकार है। ये ज़िंदगी के मेला, मतलब ये ज़िंदगी की एक मेला है और 2 दिन का मेला है ज़िंदगी। तो मैं यहाँ तक हर किसी की राय नहीं, मेरा राय ऐसा है और मैं वही कह रहा हूँ, आपके साथ शेयर कर रहा हूँ। और तो देखते थोड़ा पानी में पड़ा रहते हैं, उसके बाद में देखते क्या है। ओके, अगर कोई किसी को अगर बुरा <laughs> लगा हो तो माफ़ी चाहता हूँ, अल्फाज में अगर कोई गलती हो तो माफ़ी चाहता हूँ। और हो सकता है कि मेरा <laughs> जो ओपिनियन है आपका ओपिनियन वो नहीं हो सकता है, तो हो सकता है, ठीक है। तो चलिए फिर मिलते हैं, हमारे साथ बना रहिए। हम वीडियो इस तरह की कभी कभी लाते रहेंगे और शेयर करता रहेंगे आपके साथ। इस बंदे को याद कीजिए हमेशा और हमारे साथ बना रहिए। चैनल को ज़रा सब्सक्राइब करें, लाइक करें, शेयर करें। और ओके, आज मैं आया हूँ फैमिली के साथ, अकेला नहीं है, तो फैमिली हमारे साथ। അപ്പോൾ നമ്മളെ തത്തേങ്ങലം ബീച്ചിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇത് മണ്ണാർക്കാട് ടൗണിൽ നിന്നാണ് ഇതുള്ളത്. അപ്പോൾ നമുക്കിവിടെ ഇതിൻ്റെ കാഴ്ചകൾ കാണാൻ നമ്മൾ വെള്ളത്തിൽ നമ്മൾ ഇരിക്കുന്നത്. നമ്മളെ കാലിൻ്റെ അടിയിൽ കൂടിയൊക്കെ വെള്ളം ഒഴുകുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. സൈഡിലൂടെ വെള്ളം ഒഴുകുന്നുണ്ട്. ഇവിടെ വെള്ളം കുറവാണ്, മഴ ഇല്ലാത്തത് കാരണം. നമുക്ക് മേൽഭാഗത്ത് അവിടെ നമുക്ക് കാണാം ആ വെള്ളക്കല്ല്. ഇതൊക്കെ മഴയുള്ള സമയത്ത് വെള്ളം ഒഴുകുന്ന സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ വെള്ളം കുറവാണ്, മഴ ഇല്ലാത്തത് കാരണം. അപ്പോൾ ഈ സൈഡിൽ കൂടി മാത്രമേ വെള്ളം ഒഴുകുന്നുള്ളൂ. നമ്മളെ തത്തേങ്ങലം ബീച്ചിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നമുക്ക് ഇറങ്ങാനും നീന്താനും സാധിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ കുളി തുടങ്ങാം. ഓക്കെ, നമ്മൾ കല്ല് ഇവിടെ കാണാം.
നല്ല സുഖമുണ്ട്. നല്ല ഐസ് പോലത്തെ വെള്ളം. നമ്മൾ സല്ലാജിൽ നിന്ന് എടുത്ത വെള്ളമാണ് അത്. നല്ല തണുപ്പ്. അത് കാരണം ഞാൻ മുങ്ങിയിട്ടില്ല. തല നനച്ചിട്ട് തല ലാസ്റ്റ് ഭാഗത്തെ നനയ്ക്കുള്ളൂ. കാരണം ഇപ്പം തന്നെ തല നനച്ചാൽ ജലദോഷം പിടിക്കും. ജലദോഷം അല്ല തന്നെ ഉണ്ട്. അപ്പോൾ അത് കാരണം ജലദോഷം. दोस्तों, अभी मैं जो है ना, ये पानी एकदम बर्फ़ जैसा है। देखिए, मेरे पीछे, आगे पीछे, नीचे ऊपर, दाएं बाएं सब पानी पानी है। पानी बह रहा है और ये पानी जो है ना बहुत ठंडा है, इसलिए मैं अभी डूबा नहीं पानी में, पूरा सर बचा के डूबा हुआ है। अगर सर अभी भी आप अगर डुबाएंगे ना तो सर्दी पकड़ेगा, इसलिए मैं क्या कर रहा हूँ, लास्ट टाइम में सर डुबाएंगे, अभी बचा के रखा है। ओके, तो फिलहाल बना रहिए हमारे साथ, हम <laughs> वीडियो को लाते रहेंगे इस तरह की। हमारे लिए बड़ा एंजॉय है ये सब। ओके, ये हमें ये सब पसंद है। हमेशा जो है ना बहस जैसा पानी में पड़ा रहना हमारा <laughs> आदत है। तो यहाँ पे जो है मैं और मैं फैमिली के साथ आया हुआ है और फैमिली, मैं और मेरा फैमिली के सिवा कोई नहीं यहाँ पे, क्योंकि ये जगह जो है ना आज कमीस है, जुमेरात मतलब, तो आया नहीं, अभी आने वाला, क्योंकि अभी टाइम जो है ना 2:30-3 बज रहा है दोपहर के टाइम, और आज धूप भी नहीं है। अगर धूप रहेगा, थोड़ा संडे रहेगा तो लोग ज़्यादा आता है, तो उस टाइम आज कोई नहीं उतना ज़्यादा, तो आराम से मतलब एंजॉय के साथ नहा सकता है, तैर सकता है, पानी में पड़ा रह सकता है। ठीक है, कोई और है हमारे साथ। ओके, तैरने के लिए पानी नहीं, लेकिन पानी जो है ना यहाँ पे आगे जाके तैर सकता है, वहाँ थोड़ा गहराई है, वो सामने दिख रहा है, वहाँ थोड़ा गहरा है, वहाँ देखे इस तरफ, वहाँ पे जो है ना मेरे पीछे साइड जो है ना वहाँ थोड़ा गहरा है, वहाँ जाना अच्छा नहीं है, मुझे उतना पसंद नहीं है, क्योंकि वहाँ खड्डा भी हो सकता है, कुछ और भी हो सकता है। ना ही जान ना ही पहचान, ना जान पहचान मैं तेरा मेहमान, इस तरह ना ही जान है ना ही पहचान है, तो वहाँ जाएगा तो खतरे से खाली नहीं होगा। तो ना जान ना पहचान मैं तेरा मेहमान।
എന്തോ ഒരു സുഖമാണ് ഇങ്ങനെ വെള്ളത്തിൽ കിടക്കാനെന്നറിയാം. സാധാരണ വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുന്നത് എരുമകളാണ്. എരുമയാണ് വെള്ളത്തിൽ കയറാത്തത്. അപ്പം നമ്മളും അത് പടിയാണ്. നമുക്ക് വെള്ളം കണ്ടാൽ മതി വരത്തില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും വെള്ളം കണ്ടാൽ, എവിടെ വെള്ളം കണ്ടാലും വെള്ളത്തിൽ കയറി കിടക്കും. നല്ല സുഖമാണ് വെള്ളത്തിൽ കിടക്കാൻ, അല്ലേ? ഒന്നാമത് എന്താ പറയുക, ശരീരം മൊത്തം ക്ലിയർ ആവും. നമ്മൾ ഈ വെള്ളത്തിൻ്റെ ഒഴുക്ക് കാരണം അത് തന്നെ ഈ പല ഭാഗത്തു നിന്ന് വരുന്ന വെള്ളങ്ങളാണ്. ആ ഒഴുക്കുള്ള വെള്ളമാണ്, ശുദ്ധമായ വെള്ളമാണ്, അഴുക്കുകളൊന്നുമില്ല. അതുകൊണ്ട് തണുപ്പുണ്ട് ആവശ്യത്തിന്. അപ്പോൾ നമുക്ക് കിടക്കാൻ തന്നെ കുളിക്കാനും നല്ല സുഖമാണ്. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം നമ്മൾ ഏതെങ്കിലും വെള്ളത്തിൽ പോയാൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ മലയോര മേഖലകളിൽ വരുന്ന ഇത്തരത്തിലുള്ള പിന്നെ വെള്ളം എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ടാവും. കാരണം പാറകൾക്കിടയിലൂടെ വരുന്ന വെള്ളമാണ്. ഇതൊക്കെ പാറയാണ്. അപ്പോൾ ഇവിടെ വെള്ളപ്പാറയും കറുത്ത പാറയും പല പാറയും ഉണ്ട്. അപ്പോൾ അതിനിടെ കൂടി ഒഴുകി വരുന്ന വെള്ളങ്ങളാണ്. അപ്പോൾ അത് നമുക്ക് ഏത് വിധേനയും എൻജോയ് ചെയ്യാൻ പറ്റുന്ന വെള്ളമാണ്. വെള്ളത്തിൽ നമ്മൾ എത്ര കിടന്നിട്ടും നമുക്ക് ഇവിടുന്ന് കയറി പോരാനുള്ള ഒരു മനസ്സ് വരുന്നില്ല. കാരണം എന്താ പറയുക, വെള്ളം അത്രക്കും സുഖസുന്ദരമായ വെള്ളവും അതുപോലെ തന്നെ ഇന്നത്തെ കാലാവസ്ഥ നമുക്ക് അനുയോജ്യമായ കാലാവസ്ഥയാണ്. വെയിലില്ല. അത് കാരണം നമുക്ക് ചോന്ന പാറയാണ് അല്ലേ, നല്ല ചോന്ന പാറ. അവിടെയൊക്കെ വെള്ളപ്പാറ, ഇവിടെ ചോന്ന പാറ, ചെമ്പാറ. അപ്പോൾ മൂന്ന് തരം കളറായി ഇവിടെ വെള്ളം. നമ്മളിവിടെ വന്നിട്ട് കാരണം അത്രയ്ക്കും വൈബാണ് ഇവിടെ. ആ വെള്ളത്തിൽ നിന്ന് കയറി പോകാൻ നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി നേരം കുളിച്ചിട്ട് നമുക്ക് പോകാം.